Hi, welcome back to Charuchandra Times. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കാസിയോയുടെ മോഡൽ വാച്ചായിട്ടാണ് കേട്ടോ. കാര്യം ആ വാച്ചസ് ഒത്തിരി ഡിമാൻഡ്സ് ഉള്ള വാച്ചാണ്. പെട്ടെന്ന് തന്നെ വന്നപ്പോഴത്തേക്ക് എനിക്കൊന്ന് ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു നമ്പേഴ്സ്, നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളെല്ലാം ഔട്ടായി പോയി, സ്റ്റോക്ക് ഔട്ടായി. കാര്യം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ അതിന് ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ഇരുന്ന് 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 ഇപ്പോഴാണ് ആ വാച്ചസ് ഒക്കെ ഒന്ന് കയ്യിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണ് ഏതൊക്കെയാണ് എന്നല്ല, ഒരു മോഡൽ വാച്ചാണ് കാസിയോന്റെ. അതിന്റെ കുറച്ച് വെറൈറ്റി ഉണ്ട്. അതായത് ഡയലിന്റെ ഉള്ളിൽ കളേഴ്സ് കുറച്ച് വേറെ വേറെ കളേഴ്സിൽ വരുന്നതാണ്. അത് ഞാൻ കാണിക്കാം. അനലോഗ് വാച്ചാണ്. ഇപ്പം തന്നെ വാച്ച് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതിന്റെ സിൽവർ കളറല്ല, ഗോൾഡ് കളറാണ് വന്നിരിക്കുന്നത്. കാസിയോന്റെ ഒറിജിനൽ അല്ല, കോപ്പിയാണ് വരുന്നത്. ഇനി അതും പറഞ്ഞും കൊണ്ട് എന്നെ തെറി വിളിക്കാൻ വന്നേക്കരുത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളൊരു കളറാണ് ഈ ഗ്രീൻ കളറ്. കണ്ടോ, ഗോൾഡിനകത്ത് ഗ്രീൻ കളർ വരുന്നതാണ്. പക്ഷെ വർക്കൊക്കെ ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ. നല്ല ഇതിനകത്ത് ഡേറ്റ് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടി ഉള്ളതാണ്. ഗ്രീൻ കളർ അത്യാവശ്യം നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ, ഗ്രീനും ബ്ലൂവിനും ഒക്കെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ വാച്ച്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ ബ്ലൂ കളർ. ഓക്കെ, ഞാൻ ഒരു റാഡോയുടെ വാച്ചിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും റാഡോയുടെ കോപ്പി വാച്ചിന്റെ, അതും ഈ വാച്ചിന്റെ വീഡിയോ കൂടി ഞാൻ ഒരു ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. അത് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും തൊണ്ടയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒച്ച ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ കുറച്ച് സ്ട്രെസ് എടുത്തിട്ടാണ് കേട്ടോ പറയുന്നത്, എന്തോ ഒരു വല്ലാതെ അറിയാൻ വയ്യ എന്ത് പറ്റിയെന്ന്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു സിൽവർ കളർ. നല്ല ട്രെൻഡായിട്ട് പൊക്കോണ്ടിരിക്കുന്ന കേട്ടോ. കുറേ എൻക്വയറി ഉണ്ട്. ഇതിന്റെ വീഡിയോ കണ്ട ഉടനെ എല്ലാവരും കൂടി വരുമെന്ന് എനിക്കറിയാം. അഥവാ WhatsApp ഇൽ എല്ലാവരും കൂടി മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് റിപ്ലൈ അപ്പം തന്നെ തരാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് ആരും പിണങ്ങി പോകരുത് കേട്ടോ. ഞാൻ സമയം പോലെ ഇരുന്ന് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും, അതുപോലെ തന്നെ എല്ലാവർക്കും സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്ക് കളറേ. നെക്സ്റ്റ് വരുന്നത് ഫുൾ ഒരു ഗോൾഡ് തന്നെയാണ്. ഇവിടെ നല്ല മഴയുടെ കോളുണ്ട് കേട്ടോ. മഴ ഇപ്പം പെയ്യും പെയ്യും പറഞ്ഞിട്ടുള്ള രീതിക്കൊക്കെ നിൽക്കുന്നു. ചൂടൊക്കെ ഒത്തിരി നല്ല ആശ്വാസം കൊണ്ട് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു അഞ്ച് കളേഴ്സ്. എനിക്ക് പക്ഷേ ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് രണ്ടും പ്രൊമോട്ട് ചെയ്യാൻ പറയുന്നതല്ല, പക്ഷെ നല്ല രസമല്ലേ നമുക്ക് ബ്ലൂവും ഗ്രീനും.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം എൻ്റെ വാട്സപ്പിലോട്ട് ഓടി വായോ. ഞാൻ പറയാറുണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുകയെന്നും, പക്ഷെ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തുണ്ടെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതാവുമ്പോൾ അപ്പം തന്നെ അപ്പോൾ അപ്പം അപ്ഡേഷൻ ഉണ്ടായിരിക്കും, ഞാൻ നോക്കും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാനും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണമെങ്കിലൊക്കെ എളുപ്പം WhatsApp ആണല്ലോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളൊക്കെ അതായത് റെഗുലറായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവരൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ മുന്നേയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഞാൻ ഈ വാച്ചിൻ്റെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേയൊക്കെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട്, അതായത് മൂവി സോങ്സിൻ്റെയൊക്കെ റീൽസൊക്കെ എടുത്ത് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യുന്നൊന്നുമില്ല, മടിച്ചിട്ടിങ്ങനെ ചെയ്യാറില്ല. വാച്ചിൻ്റെ വീഡിയോ എടുത്ത് തീരുമ്പം തന്നെ ഒരു നേരമാവും. സത്യത്തിൽ മുമ്പൊക്കെ ആണെങ്കിലുണ്ടല്ലോ, മോൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ അവളുടെ കൂടെ കിടന്ന് ഉറങ്ങും. പക്ഷെ ഇപ്പൊ എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് നൈറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ. അതുകൊണ്ട് ഉറക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല കാര്യം ആ സമയത്ത് വീഡിയോ ചെയ് ചെയ്യുവാണ് ഇടയ്ക്കൊക്കെ. എന്നാലും ഞാൻ ഈ മൂവി സോങ്സിൻ്റെയൊക്കെ റീലൊക്കെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. എല്ലാവരും കാണണേ, കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. മുമ്പ് ടിക്ടോക്ക് ഉള്ള സമയത്ത് ഞാൻ ചെയ്യുമായിരുന്നു. അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ആ സമയത്ത് അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ടിക്ടോക്ക് ഫ്രണ്ട്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ പോയല്ലോ, ബാൻ ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും അയ്യോ ഇനി എങ്ങനെ ഞാൻ റീലൊക്കെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇൻസ്റ്റഗ്രാം, ആ സമയത്താണ് ഞാൻ പിന്നെ ഇൻസ്റ്റഗ്രാം I D ഒക്കെ തുടങ്ങുന്നത്. എന്നിട്ട് പിന്നെ അതിനകത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം ഇൻസ്റ്റഗ്രാമിലും റീലൊന്നും ചെയ്യാറില്ല കേട്ടോ, മടിച്ചിട്ട് ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.